ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 73.
ഓം മധുസൂദനായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 73. മധുസൂദനഃ. യോഗനിദ്രയിലായിരുന്ന വിഷ്ണുവിൻ്റെ കർണത്തിൽ നിന്ന് മധു എന്നും കൈടഭനെന്നും പേരുള്ള രണ്ട് അസുരന്മാരുണ്ടായി. അവരെ ഭഗവാൻ വധിച്ചു. മധുവിനെ വധിച്ചതുകൊണ്ട് ഭഗവാൻ മധുസൂദനനായി. സൂദനഹ എന്ന പദത്തിന് നശിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. മധു എന്നതിന് മദ്യം എന്നും അർത്ഥമുണ്ട്. മദിപ്പിക്കുന്നതെന്തും മദ്യമാണ്. അഹംഭാവമാണ് ഏറ്റവും മദിപ്പിക്കുന്നത്. അതിൽ നിന്നാണ് കാമ, ക്രോധ, ലോഭ, മോഹ, മദാദികൾ ഉണ്ടാകുന്നത്. അഹംഭാവത്തെ നശിപ്പിക്കുന്നവൻ എന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. മധുവിന് ജലം എന്നും അർത്ഥമുണ്ട്. ജീവികൾക്ക് ജീവനമായ ജലത്തെ തൻ്റെ ആവാസസ്ഥാനമാക്കി ജലപ്പരപ്പിൻ്റെ അനന്തതയിൽ യോഗനിദ്ര കൊള്ളുന്നതിനാലും ഭഗവാൻ മധുസൂദനനാണ്. ഹരേ കൃഷ്ണ.